ഷാജൻ സ്കറിയയുടെ മാതാപിതാക്കൾക്ക് ആർക്കെങ്കിലും ജീവഹാനി ഉണ്ടായിരുന്നുവെങ്കിൽ ആര് മറുപടി പറയുമായിരുന്നു അതിന്? അയാളെ എങ്ങനെയെങ്കിലും ഒരു രണ്ട് മണിക്കൂറെങ്കിലും അകത്താക്കി ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാലമായി പോലീസ് നടക്കുന്നുണ്ട്. പക്ഷേ അയാളെ ഇതുവരെ ജയിലിലിടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഇത് ഷാജന് മാത്രമുള്ളൊരു സന്ദേശമല്ല. ഇത് ഈ പണി നടത്തുന്ന ഏത് മാധ്യമ പ്രവർത്തകനുണ്ടോ അവനൊക്കെ കരുതിയിരുന്നു. വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എന്നെ ഒരു സി പി എം സർക്കാർ ഭരിക്കുമ്പോൾ എട്ട് വർഷം ജയിലിലിട്ട സംവിധാനമാണ് ഇവിടെ. പിണറായി വിജയൻ ഉണ്ടാക്കും പിണറായി വിജയന്റെ നിയമം. അല്ലാതെ പിണറായി വിജയന് ഭരണഘടനയോ സിവിൽ നിയമമോ ക്രിമിനൽ നിയമമോ ഇതൊന്നും പിണറായി ആ നിയമമോ കോടതിയുടെ നിയമമൊന്നും പിണറായി വിജയന് ബാധകമല്ല. അയാളുടെ വീട്ടിൽ ചെന്ന് അയാളുടെ ഷർട്ട് പോലും ഇല്ലാതെ അയാളുടെ പ്രായമായിട്ടുള്ള മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ അത് ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമാണ്. പ്രതിപക്ഷത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു പ്രസ്താവനയുമായി രംഗത്ത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് വലിയ ചർച്ചയായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ രാത്രിയിൽ പ്രായമായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്നും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ധരിക്കാൻ അനുവദിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. അദ്ദേഹത്തിന് എതിരെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി എന്നാണ് പോലീസിന്റെ വിശദീകരണം. അതായത് വാർത്തയിലൂടെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തി എന്ന ഒരു യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഷാജൻ സ്കറിയയെ കൈകാര്യം ചെയ്ത രീതി ഒരു വ്യക്തി വൈരാഗ്യം തീർക്കുന്ന തരത്തിലേക്ക് വലിയ രീതിയിൽ അധപ്പതിച്ചുവോ? രണ്ട്, ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങളുടെ ആവർത്തനം മറ്റേതെങ്കിലും വലിയ സംഭവം മറയ്ക്കാനോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു political activist advocate K M Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്ത് തോന്നുന്നു ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് സംബന്ധിച്ചുള്ള വിവരം ആദ്യം കേട്ടപ്പോൾ എന്താണ് മനസ്സിലേക്ക് വന്നത്?
ഇതിലെനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, ഈ ഷാജൻ സ്കറിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ ഇതിനു മുമ്പ് ഉയർന്നു വന്നിട്ടുണ്ട്. ആ വിവാദങ്ങളെല്ലാം ഉയർന്നു വന്ന സമയത്ത് ഷാജൻ സ്കറിയയെ പരസ്യമായി ശക്തമായി വിമർശിക്കുകയും അതേസമയം തന്നെ ഷാജൻ സ്കറിയക്കെതിരെ തെറ്റായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നപ്പോൾ അതിനെ എതിർക്കുകയും ചെയ്ത ഒരു പൊതുപ്രവർത്തകനാണ്. ശക്തമായി ഞാൻ ഷാജൻ സ്കറിയയെ പല കാര്യങ്ങളിലും വിമർശിച്ചിട്ടുണ്ട്. ഷാജൻ സ്കറിയ എടുക്കുന്ന പല നിലപാടുകളോടും ഞാൻ എൻ്റെ എതിർപ്പ് ഞാൻ പരസ്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ എതിർപ്പുകളിൽ ഇപ്പം തന്നെ ഞാൻ ഉറച്ചു നിൽക്ക ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു ഡയലക്റ്റിക്സ് എനിക്ക് ആദ്യമായി പറയണം. അതേസമയം തന്നെ ഷാജനെ ഇതിനു മുമ്പും ഈ പിണറായി സർക്കാർ പീഡിപ്പിച്ച സമയത്ത് അതിശക്തമായി അതിനെതിരെ എൻ്റെ പ്രതിഷേധം ഞാൻ പരസ്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാദ്യമായി പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ലിയോ, ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, സാമൂഹ്യ മാധ്യമങ്ങൾ വലിയ തോതിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
അതെ, വലിയ സ്വാധീനമാണ് ഇതിൽ.
ആണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ പോർട്ടലും ഒരു യൂട്യൂബിൻ്റെയും ഉടമയാണ് Shajan Scaria. ശരിക്കും Shajan Scaria കേരളത്തിലെ മാധ്യമരംഗത്തൊരു പുതിയ പ്രതിഭാസമാണ്. കാരണം പതിറ്റാണ്ടുകളുടെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ കേരളത്തിലെ മാധ്യമരംഗത്തെ അടക്കി വാണിരുന്ന പല പത്രമാധ്യമങ്ങളും പിന്നെ ടി വി ചാനലുകളും, മനോരമ, മാതൃഭൂമി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. മാധ്യമരംഗത്താണെങ്കിൽ ഏഷ്യാനെറ്റ് ഇതുപോലുള്ള സാധനങ്ങൾ. ഇവരുടെയൊക്കെ സ്വാധീനത്തിനപ്പുറത്തേക്ക് ഒരു സ്വാധീന വലയം വികസിപ്പിച്ചെടുത്ത ഒരു വ്യക്തിയാണ് Shajan Scaria.
അതെ
അപ്പോൾ Marunadan Malayali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ ഓൺലൈൻ രംഗത്തെ ഒരു വലിയ സ്വാധീനമാണ്. പല കാര്യങ്ങളിലും വിമർശന വിധേയമാണെങ്കിൽ പോലും വലിയൊരു സ്വാധീനമായി Marunadan Malayali വളർന്നു വന്നിട്ടുണ്ടെന്നുള്ളത് സംശയലേശമന്യേ നമുക്ക് പറയാൻ കഴിയുന്നത്. അതിന് പല ഘടകങ്ങളുണ്ട്. ഞാൻ ആ ഘടകങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് ശരിയായിട്ടുള്ള ഘടകങ്ങളുണ്ട്, തെറ്റായിട്ടുള്ള ഘടകങ്ങളില്ല. അപ്പോൾ കേരളത്തിലെ സാമൂഹ്യ മാധ്യമ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യമാണ് Shajan Scaria. ആ Shajan Scaria എന്ന് പറയുന്ന ആ മാധ്യമ പ്രവർത്തകനോട് കാരണം വെച്ചാൽ മാധ്യമങ്ങൾ കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. പ്രത്യേകിച്ച് പറയേണ്ട കാര്യം.
അതെ,
ഇപ്പോൾ KeralaKaumudi എന്ന് പറയുന്നതിന് കേരളത്തിലെ സ്വാധീനമുള്ള മാധ്യമ സ്ഥാപനങ്ങളിലൊന്നാണ്. മാധ്യമപ്രവർത്തകരാവട്ടെ പല സർക്കാരുകൾ താഴെ വീഴുന്നതിന് പോലും കാരണമായിട്ടുണ്ട് മാധ്യമപ്രവർത്തകർ. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ഓർക്കുകയാണെങ്കിൽ എനിക്ക് രണ്ട് മാധ്യമപ്രവർത്തകരെ KeralaKaumudi യിൽ നിന്ന് എനിക്ക് ഓർക്കേണ്ടി വരും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരുന്നു, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ബി സി ജോജോ. അദ്ദേഹം അന്തരിച്ചു. യഥാർത്ഥത്തിൽ ബി സി ജോജോയാണ് കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ ഈ പൊതുപ്രവർത്തകനെ വി എസ് അച്യുതാനന്ദനുമായി ബന്ധിപ്പിക്കുന്നതെന്നും കൂടി ഞാൻ പറഞ്ഞു പറഞ്ഞോട്ടെ. അതുകൊണ്ട് എനിക്ക് ജോജോ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. രണ്ടാമത് KeralaKaumudi യിൽ നിന്നുള്ള പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനായിരുന്നു പി പി ജെയിംസ്. അപ്പോൾ അദ്ദേഹം ട്വൻറ്റി ഫോർ ന്യൂസിലാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു പിന്നെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ആന്റണിയോടൊരു ക്യാബിനറ്റ് ബ്രീഫിംഗിൽ വെച്ചിട്ട് അതിഭീകരമായിട്ട് പിന്നെ ഉടക്കിയതൊക്കെ എനിക്ക് അന്നത്തെ കാലത്തെ പോലെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ വലിയ ശക്തമായ സ്വാധീനം ചെലുത്തുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
സംസ്ഥാനമാണ് കേരളം.
ആ കേരളത്തിൽ സാമൂഹ്യ മാധ്യമ രംഗത്ത് ഒന്നാം സ്ഥാനം നിരന്തരമായി നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ പോർട്ടലിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെയും ചീഫ് എഡിറ്റർ ആയിട്ടുള്ള Shajan Scaria എന്ന് പറഞ്ഞ ആ മാധ്യമ പ്രവർത്തകനെ ഇന്നലെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? യഥാർത്ഥത്തിൽ ഇന്ന് ഇന്നലെ കേരളത്തെ സംബന്ധിച്ചൊരു കറുത്ത ദിനമായിരുന്നു. ഒരാഭ്യന്തര അടിയന്തരാവസ്ഥ കേരളത്തിൽ ഉണ്ടോ എന്ന് പോലും ഞാൻ സംശയിക്കുകയാണ്. എന്താ കാരണം? ഈ Shajan Scaria എന്ന് പറഞ്ഞിട്ടുള്ള ഈ മാധ്യമ പ്രവർത്തകനെ അയാളുടെ മാതാപിതാക്കൾ രണ്ടുപേരും തൊണ്ണൂറ് വയസ്സിൽ കൂടുതലുള്ള അവർ രോഗാതുരരാണ്. അവരെ അദ്ദേഹം അവരുടെ അദ്ദേഹത്തിൻ്റെ വീടായിട്ടുള്ള എരുമേലിയിൽ നിന്ന് വണ്ടിയിൽ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. അയാളുടെ വീട്ടിൽ കുറച്ച് ദിവസം പത്ത് ദിവസം താമസിപ്പിക്കാൻ.
അപ്പോൾ അവർ രോഗാതുരരായതുകൊണ്ടും പ്രായാധിക്യം ഉള്ളതുകൊണ്ടും വളരെ സാവധാനത്തിൽ വണ്ടി ഓടിച്ചത്. അപ്പോൾ ആ വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് തന്നെ തന്നെ ആരോ പിന്തുടരുന്നതായി ഷാജന് തോന്നി എന്നാണ് പറയുന്നത്.
ഉം, അതെ.
എന്ന് പറയുമ്പോൾ ഈ കാട്ടാള ഭരണത്തിൻ്റെ പോലീസ്, ഈ റുത്ത്ലെസ് ആയിട്ട് ഈ കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണകൂടത്തിൻ്റെ പോലീസ് എരുമേലി മുതൽ ഷാജൻ സ്കറിയയെ പിന്തുടരുകയാണ്. ആലോചിച്ച് നോക്ക്. ജനാധിപത്യമാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. വന്നു വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് ഷാജൻ സ്കറിയ കുളിച്ചു. കുളിച്ചതിന് ശേഷം തൻ്റെ വന്ധ്യവയോധികരായിട്ടുള്ള രോഗാതുരരായിട്ടുള്ള മാതാപിതാക്കളുമായി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ ഈ കാട്ടാളന്മാരുടെ പോലീസ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് അറസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ ഷാജൻ സ്കറിയ ചോദിച്ചത് എന്താണ് കാര്യം? ആ ഞങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്. എന്താണ് പരാതി? ആ പരാതിയുടെ വിശദാംശങ്ങൾ എന്താണ്? അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നടപടിക്രമങ്ങളില്ലേ, അത് പൂർത്തിയാക്കേണ്ടത്? അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഷർട്ട് പോലും ഇടാതെ, കാരണം ആലോചിച്ച് നോക്കണം നമ്മൾ, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. തൊഴിലാളി വർഗ സർഗാധിപത്യ സർവാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഈ പറഞ്ഞ പോലെ സമത്വസുന്ദരമായ ഒരു ലോകം സ്വപ്നം കാണുന്ന ഒരു പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ ആ പാർട്ടിയുടെ പോലീസ് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനെ അയാളുടെ വന്ധ്യവയോധികരായിട്ടുള്ള മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് ഷർട്ട് പോലും ഇടാതെ കൈലി മാത്രം ഉടുത്തിട്ട് പൊക്കിക്കൊണ്ടു പോവുകയാണ്. ഞാനിന്നിപ്പോൾ ഷാജൻ സ്കറിയയായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറയുക, ഞാനും എൻ്റെ ഭാര്യയും, എനിക്ക് അറുപത്തി മൂന്ന് വയസ്സ്, എൻ്റെ ഭാര്യയ്ക്ക് അമ്പത്തേഴ് വയസ്സ്. തൽക്കാലം ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ല. അസുഖമൊന്നും ഇല്ലാതെ ഈ ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, എൻ്റെ മക്കൾ ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവരിൽ ആരെയെങ്കിലും വന്നിട്ട് പോലീസ് ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊക്കെ ചിലപ്പോൾ ഹൃദയസ്തംഭനം വരുമെന്നാണ് ഞാൻ പറയുന്നത്. ചിന്തിക്കാൻ എനിക്ക് കഴിയില്ല. മനസ്സിലായി? അതുപോലൊരു അവസ്ഥയിൽ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയപ്പം ഷാജൻ സ്കറിയയുടെ മാതാപിതാക്കൾക്ക് ആർക്കെങ്കിലും ജീവഹാനി ഉണ്ടായിരുന്നുവെങ്കിൽ ആര് മറുപടി പറയുമായിരുന്നു അതിന്? അവരുടെ ഒരു മനഃശക്തിയെ, ഒരു മനക്കെട്ടിയെ ഞാൻ സത്യം പറഞ്ഞാൽ വളരെയധികം ബഹുമാനിക്കുന്നു. കാരണം തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ് അവർ രോഗാതുരരാണ്. അവർ അവരുടെ മുമ്പിൽ നിന്ന് അവരുടെ മകനെ, അതൊരു പ്രമുഖ മാധ്യമ പ്രവർത്തകനെ ഷർട്ട് പോലും ഇടാതെ പൊക്കിക്കൊണ്ടുപോവാണ് പോലീസ്. ഇതെന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്കാര സമ്പന്നമായ രാഷ്ട്രീയ പ്രബുദ്ധമായ പല കാര്യങ്ങളിലും മുന്നിൽ നിൽക്കുന്ന ഈ സംസ്ഥാനത്തൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനെ ഷർട്ട് പോലും ഇല്ലാതെ പൊക്കിക്കൊണ്ടുപോവുകയാണ്. പിന്നീടാണ് നമ്മൾ അറിയുന്നത്. എന്താണ് നമ്മൾ അറിയുന്നത്? നമ്മൾ അറിയുന്നത് ഏതോ ഒരു സ്ത്രീ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതെന്നാണ് നാല് മാസങ്ങൾക്ക് മുമ്പ്. അപ്പൊ ആ നാല് മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാളെ പൊക്കിക്കൊണ്ടു പോവുകയാണ്. മനസ്സിലായി? ഇത് യഥാർത്ഥത്തിൽ ഞാൻ ചിന്തിക്കുമ്പോഴത്തേക്കും എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട സമാനമായൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനേഴിൽ അന്ന് ജിഷ്ണു പ്രണോയ് എന്ന് പറഞ്ഞൊരു പയ്യൻ കൊല്ലപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാളുടെ അമ്മ മഹിജ ബി ജെ പി അല്ല ഡി ജി പി ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം കിടന്നപ്പോൾ ഞാനത് കാണാൻ അവിടെ ചെന്നു. എന്നെ പൊക്കിയെടുത്ത് അറസ്റ്റ് ചെയ്തു. എന്നെ പൂജപ്പുര ജയിലിൽ കൊണ്ടുവന്ന് എട്ട് ദിവസം ഇട്ടു. എൻ്റെ മക്കളുടെയും എൻ്റെ കുടുംബത്തിലെയൊക്കെ ഭാഗ്യം കൊണ്ട് ഞാൻ ആ പിന്നെ ജയിലിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നു. ആ ജയിലിൽ വെച്ച് ഞാൻ മർദ്ദിച്ച് കൊല്ലപ്പെടുക കൊല്ലപ്പെടാനുള്ള സാധ്യത വളരെ വലുതല്ലായിരുന്നു. നീ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ കിടക്കുന്ന മുഴുവൻ പ്രതികളാണ്. ഏഹ് അവരാരെങ്കിലും എനിക്കിട്ട് നാല് അഞ്ച് ചവിട്ട് വന്നിരുന്നെങ്കിൽ എൻ്റെ പണി തീർന്നില്ലേ? ഞാൻ ചത്ത് ഒന്നും ചത്തുപോയില്ലേ? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വല്ല പരിക്കുമായിട്ട് ഞാൻ ജീവിക്കേണ്ടി വരില്ലായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ എട്ട് ദിവസം ആ ജയിലിൽ അവിടെ കിടന്നു. ഞാൻ ജീവനോടുകൂടി തിരിച്ചു വന്നു. എട്ട് വർഷം കഴിഞ്ഞു ആ ജയിലിൽ കിടന്നിട്ട്. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത് പിണറായി വിജയനും അറിയില്ല, പോലീസിനും അറിയില്ല, എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല. അതിനേക്കാൾ ഭീകരമായൊരു സംഭവമല്ലേ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്.
അതെ
അപ്പം ഈ അപ്പം എന്ന് മാത്രമല്ല, അയാളെ പിന്തുടർന്ന് അറസ്റ്റ് ചെയ്യുകയാണ്.
അതെ, എനിക്ക് തോന്നുന്നു അദ്ദേഹം എരുമേലിയിൽ നിന്നായിരിക്കില്ല, ഇവിടുന്ന് തിരുവനന്തപുരത്ത് അദ്ദേഹം എരുമേലിയിലേക്ക് പോകുന്ന സമയം മുതൽ ചിലപ്പോൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കണം.
അല്ല, സ്വാഭാവികമാണ്, സ്വാഭാവികം
സ്വാഭാവികം. കാരണം ഇവിടുന്ന് എങ്ങോട്ടോ പോകുന്നു, അപ്പോൾ മറ്റെവിടെയൊക്കെയാണ് പോകുന്നത്, അവിടെ പോയി കഴിഞ്ഞാൽ എന്താണ് പരിപാടി, തുടർന്ന് അറസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കണം അവരുടെ ഒരു കാരണം. കുറച്ച് സമയം വൈകാൻ വേണ്ടി കാത്തിരുന്നിട്ടുണ്ടാകണം കുറച്ച്.
ആവാം ആവാം. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഇതിൻ്റെ പുറകിലുള്ള ചേതോവികാരം എന്താ?
തീർച്ചയായും ആ ഒരു വിഷയത്തിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു, ഈ ഇത് ഉണ്ടായ സാഹചര്യവും ഇതിൻ്റെ പിന്നിലെ ചേതോവിഹാരവും. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായി തുടർച്ചയായ വിവാദങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടുന്നനെ ഉയർന്നു വന്ന കുറേ ലഹരി കേസുകൾ, അത് എവിടെ നിന്ന് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അതിനപ്പുറത്തേക്ക് വീണ്ടും ഓരോ കേസ് വരികയാണ്. അതിനുശേഷവും വേടൻ്റെ കേസ് വരുന്നുണ്ട്. കുറച്ച് ദിവസം സിനിമാക്കാരെ പിൻ പിന്തുടർന്നു, അതിനുശേഷം വേടൻ എന്ന കലാകാരനെ പിന്തുടരുന്നു, അത് വലിയൊരു വിവാദമാകുന്നു. പിന്നാലെ ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ അറസ്റ്റും. ഈ സംഭവങ്ങളുടെ പിന്നിൽ എന്തായിരിക്കാം? മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടാകുമോ? കാരണം ഇതെല്ലാം ഒരു വശത്ത് ആഭ്യന്തര വകുപ്പിൻ്റെ സാന്നിധ്യമുണ്ട്,
ഈ ഇതിൽ രണ്ടു മൂന്ന് കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന്, ഇപ്പോൾ ഷാജൻ സ്കറിയയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. Shajan Scaria B J P ഒക്കെ ആയിട്ടും വർഗീയതയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടെടുക്കുന്ന വിഷയങ്ങളൊക്കെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ ആ അഭിപ്രായങ്ങൾ അവിടെ നിലനിൽക്കട്ടെ, അതിനകത്ത് എനിക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം. പക്ഷേ ഇതെല്ലാം പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, എന്താണെന്നറിയാമോ? വിട്ടുവീഴ്ചയില്ലാതെ അഴിമതി വിഷയങ്ങളിൽ നിലപാടെടുക്കുന്ന ഒരാളാണ് ഇയാൾ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പൊതുസമൂഹത്തിനും അത്തരത്തിലൊരു ചിന്തയുണ്ട്, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ആ കാരണം എന്താ വെച്ചാൽ ഇപ്പം മാധ്യമങ്ങൾ പൊതുവിൽ തൊടാൻ മടിക്കുന്ന പല മുതലാളിമാരെയും യൂസുഫ് അലി ഇതുപോലുള്ള ആളുകൾ, ഗോകുലം ഗോപാലൻ, അങ്ങനെയൊക്കെയുള്ള ആളുകളെയൊക്കെ തൊടുന്ന ഒരാളാണ് ഇയാൾ എന്നുള്ളത് വ്യക്തമാണ്. രണ്ട്, അയാളെ എങ്ങനെയെങ്കിലും ഒരു രണ്ട് മണിക്കൂറെങ്കിലും അകത്താക്കി ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാലമായി പോലീസ് നടക്കുന്നുണ്ട്. പക്ഷേ അയാളെ ഇതുവരെ ജയിലിലിടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞു.
രണ്ടാമത്.
മൂന്നാമത്തെ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത് ലിയോ പറഞ്ഞതിനകത്തൊരു യുക്തിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായി നടക്കുന്ന സംഭവങ്ങൾ, ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഈ വിഷയങ്ങളിലൊന്നും വസ്തുനിഷ്ഠമായ തെളിവുകളൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും കേസുകളിലേക്ക് പോവുകയാണ്. പക്ഷേ ഷൈൻ ടോം ചാക്കോ ഒരു ചുക്കും അയാളുടെ വിഷയത്തിലില്ല. പക്ഷേ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട് എട്ട് ദിവസം പോയി. പിന്നെ ശ്രീനാഥ് ഭാസിയുടെ വിഷയം വന്നു, പിന്നെ ഹൈബ്രിഡ് കഞ്ചാവിൻ്റെ വിഷയം വന്നു, അതിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം വന്നു, അതിനുശേഷം വേടൻ്റെ ഒരു വിഷയം വന്നപ്പോൾ ഒരു പത്ത് ദിവസം അതിനകത്തേക്ക് പോയി. അപ്പോൾ എന്തോ മറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തോ ഒന്ന് പൊതുജന ശ്രദ്ധയിൽ നിന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാട് ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം വളരെ നിർണായകമായിട്ട് ഉണ്ട്. അത് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താ? മകളുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒയുമായി ബന്ധപ്പെട്ട് കുറ്റപത്രവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ അരിച്ചരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന സംഭവം എന്താ? കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് നടത്തിയൊരു പത്രസമ്മേളനമുണ്ട്. ആ പത്രസമ്മേളനത്തിൽ അയാൾ പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കരിമണൽ കർത്താവിൻ്റെയും പിണറായി വിജയൻ്റെയും മകളുടെ അനധികൃതമായിട്ടുള്ള അവർ അവരുടെ സ്വത്ത് കണ്ടുകെട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി അയാൾ കോടതി എസ് എഫ് ഐക്ക് കൊടുത്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്വത്ത് കണ്ടുകെട്ടണം പറഞ്ഞിട്ട് അയാൾ കൊടുത്തിരിക്കുന്നു. രണ്ട്, ഈ സി എം ആറിൽ മാത്രമല്ല എക്സാലോജിക്കിന് പണം കൊടുത്തിട്ടുള്ളതെന്നുള്ള വിവരം കൂടി അയാൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഇതുവരെ സി എം ആറിൻ്റെ കാര്യം മാത്രമേ നമ്മൾ കേട്ടിരുന്നുള്ളൂ. ഇപ്പം അയാൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നതാണ് സാന്റാ മോണിക്ക എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം അറുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സേവനം അവർക്കും കിട്ടിയിട്ടില്ല. അപ്പം അത്തരം പുതിയ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. മകളുടെ വിഷയങ്ങൾ കൂടുതൽ ഗൗരവതരമായി പുറത്തേക്ക് വരുന്നു. ആ പുറത്തേക്ക് വരുന്നതിൻ്റെയൊക്കെ ഒരു തത്രപ്പാട് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഷാജൻ്റെ കാര്യം ഒത്തിരി വ്യത്യസ്തമായി ഞാൻ കാണാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ എസ് എഫ് ഐ ഒ വിഷയത്തിലും പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലുമൊക്കെ വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാടാണ് Shajan Scaria എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഷാജൻ ഒരു മെസ്സേജ് കൊടുക്കണം, സൂക്ഷിച്ചോണം എന്നുള്ള മെസ്സേജ് കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ ലിയോ, ഇതിനകത്ത് ഒരു ലാർജർ ഇഷ്യൂ ഇതിനകത്ത് കിടപ്പുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, ഇത് ഷാജന് മാത്രമുള്ളൊരു സന്ദേശമല്ല. ഇത് ഈ പണി നടത്തുന്ന ഏത് മാധ്യമ പ്രവർത്തകനുണ്ടോ അവനൊക്കെ കരുതിയിരുന്നു. മാധ്യമപ്രവർത്തകൻ ലിയോ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള മാധ്യമ ലോകത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഇരുന്നോണം. ഇരുന്നില്ലെങ്കിൽ ഷാജൻ സ്കറിയയെ ഞങ്ങൾക്ക് ഷർട്ടിടാതെ കൊണ്ടുപോകാമെങ്കിൽ മറ്റു മാധ്യമപ്രവർത്തകരെ ഷർട്ടും മുണ്ടും ഇല്ലാതെ വേണമെങ്കിലും ഞങ്ങൾക്ക് വേണേൽ കൊണ്ടുപോകാം എന്നൊരു സന്ദേശം അതിനകത്തുണ്ട്. അവിടെയാണ് ഞാൻ എൻ്റെ കാര്യം പറയുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ആരാ? ഞാൻ ആരുമല്ല. പക്ഷേ ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. വി എസ് അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എന്നെ ഒരു സി പി എം സർക്കാർ ഭരിക്കുമ്പോൾ എട്ട് വർഷം ജയിലിലിട്ട സംവിധാനമാണ് ഇവിടെ.
എട്ട് ദിവസം ജയിലിലിട്ട്
എട്ട് ദിവസം എട്ട് ദിവസം ജയിലിലിട്ടു.
ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഓൺലൈൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനെ ഷർട്ട് പോലുമില്ലാതെ ഞങ്ങൾക്ക് അകത്ത് കൊണ്ട് ഇടാമെങ്കിൽ നിങ്ങൾ മറ്റു മാധ്യമ പ്രവർത്തകന്മാർ നിങ്ങൾ നോക്കി സൂക്ഷിക്കുക.
സൂക്ഷിക്കുക.
രണ്ട്, മാധ്യമ പ്രവർത്തകർക്ക് മാത്രമല്ല പൊതുപ്രവർത്തകർക്കുള്ള സന്ദേശമാണിത്. കെ എം ഷാജഹാൻ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർക്കുള്ള സന്ദേശമാണിത്. സൂക്ഷിച്ചോണം, സൂക്ഷിച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ അകത്ത് പോകും. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമം ഇതൊന്നും ബാധകമല്ല ഇവർക്കാർക്കും. ഇപ്പൊ ഹൈക്കോടതി തന്നെ ഇതുപോലെ എന്തെങ്കിലും വാർത്തകളുമായി ബന്ധപ്പെട്ട് ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ വന്നാൽ പത്ത് ദിവസം നോട്ടീസ് കൊടുക്കണമെന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ കൃത്യമായ മാർഗനിർദ്ദേശം ഇക്കാര്യത്തിലുണ്ട്.
ഉണ്ട്. സുപ്രീം കോടതിയുടെയും ഇതുപോലുള്ള വിധികൾ കിടപ്പുണ്ട്. സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിന്റെയും വിധി ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പിണറായി വിജയന് ബാധകമല്ല. പിണറായി വിജയന്റെ നിയമം എന്ന് പറഞ്ഞാൽ ലോ അൺ ടു ദെംസെൽഫ്സ് എന്ന് പറയും. പിണറായി ഉണ്ടാക്കുന്നതാണ് പിണറായിയുടെ വിജ നിയമം. പിണറായി വിജയൻ ഉണ്ടാക്കും പിണറായി വിജയന്റെ നിയമം. അല്ലാതെ പിണറായി വിജയന് ഭരണഘടനയോ സിവിൽ നിയമമോ ക്രിമിനൽ നിയമമോ ഇതൊന്നും പിണറായി ആ നിയമവും കോടതിയുടെ നിയമമൊന്നും പിണറായി വിജയന് ബാധകമല്ല എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇത് ഷാജൻ സ്കറിയക്ക് സംഭവിക്കാമെങ്കിൽ ബാക്കിയുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. Shajan Scaria എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനെ എത്രയോ മണിക്കൂറുകൾ പിന്തുടരുന്നതിന് ശേഷം നാല് മാസം മുമ്പത്തെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ഈ പരാതി കഴമ്പുള്ളതാണെന്ന് തന്നെ ഇരിക്കട്ടെ, കഴമ്പുള്ളതാണെങ്കിലും Shajan Scaria എന്ന് പറഞ്ഞിട്ടുള്ള ഇതിനകത്തെ പ്രതിയെ കൈകാര്യം ചെയ്യുന്നതിന് ഒരു നിയമ നടപടിക്രമങ്ങളില്ലേ ഇവിടെ? അപ്പൊ നമുക്കറിയാം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബോംബെയിലെ മറ്റേ ഭീകരാക്രമണം, അതിൽ പ്രതിയായിരുന്ന മറ്റേ കസബ് അല്ലേ, കസബിനെ പോലും എങ്ങനെയാണ് കോടതി കൈകാര്യം ചെയ്തത്?
ഉം.
കസബിന് വക്കീലില്ല എന്ന് പറഞ്ഞു. കസബിന് വക്കീലില്ല എന്ന് പറഞ്ഞപ്പോൾ കോടതി വക്കീലിനെ ഏർപ്പാടാക്കി കൊടുത്തു. കസബിന്റെ വാദം കോടതി കേട്ടു. കസബിനെതിരായിട്ട് ഭരണകൂടത്തിന്റെ വാദം കോടതി കേട്ടു. ഈ വാദവും വിചാരണയെല്ലാം നടന്ന് ആ വിചാരണയുടെ അടിസ്ഥാനത്തിൽ കോടതി അയാളെ തൂക്കിക്കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു.
ഉം.
അപ്പൊ ഇന്ത്യയിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത കസബിന് പോലും നിയമ നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അയാളെ കൈകാര്യം ചെയ്തത് ചെയ്തത് എന്നിരിക്കെ ഒരു സ്ത്രീ നാല് മാസം മുമ്പ് കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ, ആ പരാതി എന്താണ് എങ്ങനെയാണെന്ന് നമുക്ക് യാതൊരു പിടിയില്ല. വീടിന്റെ അടിസ്ഥാനത്തിൽ അയാളുടെ വീട്ടിൽ ചെന്ന് അയാളുടെ ഷർട്ട് പോലും ഇല്ലാതെ അയാളുടെ പ്രായമായിട്ടുള്ള മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ അത് ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമാണ്. ഇതിൽ ഒന്ന് രണ്ട് വിഷയങ്ങളൂടെ എനിക്ക് പറയാം. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിൽ വി എസ് അച്യുതാനന്ദൻ ഇന്നലെ രാത്രി സൈബർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ചെല്ലുമായിരുന്നു. ഒരു സംശയവും എനിക്കില്ല. കാരണം പലയിടത്തും പല കാര്യങ്ങളും അതുപോലത്തെ സമാനമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതുപോലൊരു അനീതി ഭരണകൂടത്തിന്റെ ഭാഗമാ ഭാഗത്ത് നിന്ന് നടക്കുമ്പോൾ അതിനകത്തുള്ള ഇരയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അവിടുത്തെ പ്രതിപക്ഷത്തിനാണുള്ളത്.
പക്ഷേ ഇവിടെ ഇദ്ദേഹം വളരെ ശക്തമായ വിമർശനം മുഖം നോക്കാതെ എല്ലാവർക്കെതിരെയും നടത്തുന്നുണ്ട് എന്നുള്ളത് ചിലപ്പോൾ പ്രതിപക്ഷം അതും ചിലപ്പോൾ പറഞ്ഞ് വിചാരിച്ചിട്ടുണ്ടാകണം.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങനെയാണോ വിചാരിക്കേണ്ടത്?
അതാണ്, അതാ ശരിയാണ്,
പ്രതിപക്ഷത്തിനെ അയാൾ വിമർശിച്ചിട്ടുണ്ട്. പ്രതിപക്ഷത്തിനെ അയാൾ വിമർശിക്കുമ്പോൾ പോലും കടുത്ത മനുഷ്യാവകാശ ലംഘനം കാണിച്ചുകൊണ്ട് ഭരണാധികാരി ഒരു മാധ്യമ പ്രവർത്തകനെ അനാവശ്യമായി അറസ്റ്റ് ചെയ്യുമ്പോൾ അയാളെ പ്രതിരോധിക്കേണ്ട ബാധ്യതയും ചുമതലയും ഉത്തരവാദിത്വം ഉള്ളത് ആ സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിനല്ലേ, പ്രതിപക്ഷ നേതാവിനല്ലേ?
ശരിയാണ്.
അയാൾ ഇന്നീ നിമിഷം വരെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പ്രതിപക്ഷത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നു.
ഓക്കെ.
ഇത് ഇത് അവർക്ക് തന്നെ അപകടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഇടയിൽ നിന്ന് നാളെ ഒരാളെ ഇതുപോലെ പിന്നെ ചിലപ്പോൾ ഷർട്ടുമില്ല മുണ്ടുമില്ലാതെ പിടിച്ചുകൊണ്ട് പോയാൽ പോലും ഇവിടെ ഒരനക്കം ഉണ്ടാകാത്ത ഒരു സാഹചര്യം.
പണ്ടെനിക്ക് തോന്നുന്നു ഈ അടിയന്തരാവസ്ഥ കാലത്തായിരുന്നിരിക്കണം ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളത് എന്ന് ഒരാൾ കുറച്ചു മുമ്പ് നമ്മളോട് ഫോൺ വിളിച്ച് പറയുകയുണ്ടായി. എന്താണ് ഇവിടെ നടക്കുന്നത്, ഇത്തരത്തിലുള്ള അറസ്റ്റും കാര്യങ്ങളുമൊക്കെ അടിയന്തരാവസ്ഥ കാലത്താണല്ലോ നടന്നിരുന്നത് എന്നുള്ളതാണ് ഒരു പ്രായമായ ആളാണ് സംസാരിച്ചത്, അദ്ദേഹം പറയുകയായിരുന്നു.
ഇനി ഇതിൽ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു വലിയ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിലെ പിന്നെ ഇന്ത്യയിലെ അടിയന്തരാവസ്ഥയെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തുകൊണ്ടിരുന്ന എതിർത്ത ഒരു പാർട്ടി ഭരിക്കുമ്പോഴാണ് അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന സംഭവങ്ങളിലൂടെ നടക്കുന്നത്. അടിയന്തരാവസ്ഥ ഏറ്റവും ശക്തമായി എതിർത്തൊരു പാർട്ടി സി പി എം ആയിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് സി പി എമ്മിൻ്റെ ഒരുപാട് നേതാക്കന്മാർ Pinarayi Vijayan ഉൾപ്പെടെ ജയിലിലായിരുന്നു. അപ്പൊ അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരെ പൊരുതി ജയിലിൽ കിടന്ന ഒരു മനുഷ്യൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് നടന്നതുപോലുള്ള സംഭവങ്ങൾ ഈ കേരളത്തിൽ അരങ്ങേറുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ചു. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങൾ ഇതിനെതിരായി സംഘടിതമായി രംഗത്ത് വന്നില്ലെങ്കിൽ അപകടമാണ് എന്നുള്ളത് ഓർത്തോളുക. മാധ്യമങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പ്രത്യേക കൃത്യമായൊരു സൂചനയാണ് ഈ സൂചന. ആ സൂചന കണ്ട് മാധ്യമങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഇനി ഇന്ന് ഷർട്ടില്ലാതെയാണ് പിന്നെ പിന്നെ Shajan Scaria പോയെങ്കിൽ നാളെ ഷർട്ടും മുണ്ടുമില്ലാതെ മാധ്യമപ്രവർത്തകൻ പിന്നെ ജയിലുകളിലോ അവിടെ ഇവിടെയൊക്കെ പോയി കിടന്ന് ഉഴലുന്ന സാഹചര്യം ഉണ്ടാവും. ജയിൽ എന്താണെന്ന് മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായിട്ടില്ല. ജയിലിൽ കിടന്നവനാണ് ഞാനെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഞാൻ പൂജപ്പുര ജയിലിലെ രണ്ടാം നിലയിലാണ് കിടന്നത്. രണ്ടാം നിലയിൽ ഒരു പത്ത് പതിനഞ്ച് ജയിലുകളുണ്ട്. ആ ജയിലിൽ ആ ജയിലുകളുടെ എല്ലാം പുറത്ത് പാറാവുകാരനായിട്ട് ആ രണ്ടാം നിലയിൽ ഒരു പോലീസുകാരനെയും വൈകിട്ട് നാല് മണിയാകുമ്പോൾ ജയിൽ പൂട്ടിയിട്ട് അങ്ങ് പോകും.
ഹാർട്ട് അറ്റാക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുറിയിൽ പോലീസുകാരൻ വരുന്നതിന് മുമ്പ് നമ്മുടെ പണി അവസാനിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ജയിലെന്ന് പറഞ്ഞാലല്ലോ ഒരു ചെറിയ സംവിധാനമല്ല ജയിൽ, സുഖകരമായിട്ടുള്ള ഏർപ്പാടല്ല.
അത്ര സുഖകരമുള്ള ഏർപ്പാടല്ല.
ഈ മാധ്യമപ്രവർത്തകരാണെങ്കിൽ എല്ലാവരെയും മിസ്റ്റർ എന്നും പറഞ്ഞ മന്ത്രിമാരെ മുഴുവൻ പേരെടുത്തൊക്കെ വിളിച്ച് ശീലിച്ചിട്ടുള്ളവരാണ് മാധ്യമപ്രവർത്തകർക്ക്. പക്ഷേ ഈ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടായി പോകും.
ഇവിടെ നിയമം വകുപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
അതൊന്നും ഇല്ലല്ലോ ഇവിടെ. കാരണം പിണറായി വിജയൻ്റെതാണല്ലോ ഇവിടുത്തെ നിയമം. പിണറായി വിജയൻ നാളെ ലിയോ രാധാകൃഷ്ണനെ ജയിലിലാക്കണമെന്ന് തീരുമാനിച്ചാൽ ലിയോ രാധാകൃഷ്ണൻ ജയിലിൽ കിടക്കും. പക്ഷേ ജയിലിൽ ചെന്ന് കഴിയുമ്പോൾ ഞാനൊരു ചെറിയ കാര്യം പറയാം. ഇപ്പോൾ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കാണാനായിട്ട് ആളുകൾ വരും. ഞാൻ രണ്ടാം നിലയിലായിരുന്നു ജയിൽ. അപ്പോൾ ജയിലിൽ അവിടെ കിടന്ന് കഴിയുമ്പോഴത്തേക്ക് ഉടനെ തന്നെ അനൗൺസ്മെൻറ്റ് വരും, വിചാരണ തടവുകാരൻ ആയിരത്തി നാനൂറ്റി അഞ്ചിനെ കാണാൻ സന്ദർശകൻ വന്നിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ നമ്മൾ ജയിലിൽ ഇരിക്കുകയായിരിക്കും. ജയിലിൽ കസേര മേശമൊന്നുമില്ലല്ലോ. എഴുന്നേക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടി വരുമെന്നറിയോ? ഈ കൈ താങ്ങി വേണം എഴുന്നേക്കാൻ. പറയുമ്പോൾ വളരെ ലളിതമാണ്, പക്ഷെ കൈ താങ്ങിയുള്ള ഒരു എഴുന്നേപ്പുണ്ടല്ലോ, അതൊരു എട്ട് പത്ത് തവണ അങ്ങോട്ടായി കഴി കാരണം ഒരു സന്ദർശനം വന്ന്, കാരണം നമ്മൾ പൊടുന്നനെ ജയിലിലായതാണല്ലോ, അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഇവരെല്ലാവരും നമ്മളെ കാണാൻ വരും. അപ്പോൾ ഒന്ന് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പറയും വിചാരണ തടവുകാരൻ ആയിരത്തി നാനൂറ്റി അഞ്ചിനെ കാണാൻ അടുത്ത സന്ദർശനം വന്നു പറയും. ഉടനെ കൈ നമ്മൾ താങ്ങും. ഇങ്ങനൊരു നാലഞ്ച് പ്രാവശ്യം താങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് മനസ്സിലാവും നല്ല പണിയല്ല. ഒന്ന്. രണ്ട്, ഒരു വീട്ടിൽ നമ്മളെ പൂട്ടിയിടുകയാണെന്ന് വിചാരിക്കും. നമുക്ക് ഭക്ഷണം തരുന്നു, നമുക്ക് ടി വി കാണാനുള്ള സൗകര്യം തരുന്നു, എല്ലാ സൗകര്യവും നമുക്ക് തരുന്നു. പക്ഷേ വീട് പൂട്ടിയിടും, അത്രേ പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാ സൗകര്യങ്ങളും നമുക്ക് വീട്ടിലുണ്ട്. പക്ഷേ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഈ കൺഫൈൻമെൻറ്റ് ഉണ്ടല്ലോ, ഇത് ഇച്ചിരി പാടാ, ഒരു അസ്വസ്ഥത അങ്ങോട്ട് വരും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, ഞാൻ ശരിക്കും ആ ജയിൽ ജീവിതത്തെ അതിജീവിച്ച് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഞാനന്ന് എൽ എൽ ബിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് എൽ എൽ ബിയുടെ രണ്ട് പരീക്ഷയായിരുന്നു. ഞാൻ രണ്ടാം ദിവസം തന്നെ ഭാര്യയോട് ഗൈഡൊക്കെ ജയിലിൽ കൊണ്ടുവരാൻ പറഞ്ഞു. രാവിലെ മുതൽ ഈ ഗൈഡും വായിച്ചു പഠി പഠിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ആ ജയിൽ ജീവിത ജീവിതത്തിനിടയിൽ കെ എം ഷാജഹാൻ്റെ പണി അവിടെ തീരുമായിരുന്നു. ഒന്ന്. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഭാര്യയുടെ മക്കളുടെ ഭാഗ്യം കൊണ്ട് എന്നെ ആരും ചവിട്ടിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നാല് മണിയാകുമ്പോഴത്തേക്കും ആണ് ഭക്ഷണം വൈകിട്ടത്. അപ്പോൾ നമ്മൾ ഒരു പത്രമായിട്ട് അവിടെ പോയി ക്യൂവിൽ നിൽക്കുക. അപ്പോൾ നമ്മൾ വളരെ പ്രകോപിതനാണ്. കാരണം എന്താണ്, നമ്മൾ ഒരു അനാവശ്യമായിട്ടാണ് ജയിലിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. നമ്മളൊരു സമരം കാണാൻ പോയതാണ്, നമ്മളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയാണ്. നമ്മൾ വളരെ പ്രകോപിതനാണ് പ്രകോപിതനാണ്. പുറകിലൊക്കെ പിന്നെ ക്യൂവിൽ വിചാരണ തടവുകാരാണ് നിൽക്കുന്നത്, പലതരത്തിലുള്ള സ്വഭാവക്കാരാണ്. ഞാനവിടെ ജയിലിൽ ചെന്നപ്പോഴത്തേക്കും ജയിലിലിരിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, സാറേ ഇതാ ഇരിക്കുന്നവനുണ്ടല്ലോ, അവനെ സാറ് ശ്രദ്ധിച്ചോണം. ഞാൻ ചോദിച്ചു, എന്താ സുഹൃത്തെ? അവൻ വളരെ സാധുവായിട്ടാണ് അവൻ ഇരിക്കുന്നത്, പക്ഷേ അവൻ എപ്പോഴാണ് വയലൻ്റ് ആവുന്നതെന്നുള്ളത് അറിയാൻ പറ്റില്ല, അതുകൊണ്ട് സാറ് ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞാൽ ഇരുത്തിയത്. അപ്പോൾ നമ്മൾ ഭക്ഷണം മേടിക്കാനായിട്ട് നമ്മൾ ക്യൂവിൽ നിൽക്കുമ്പോൾ നമ്മുടെ പുറകിലൊക്കെ തടവുകാരിങ്ങനെ നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു തടവുകാരനൊന്ന് പ്ര എന്നെ ഒന്ന് പ്രകോപിപ്പിച്ചാൽ ഞാൻ അവനെ അപ്പം അടിക്കും. കാരണം എന്താ, ഞാൻ വളരെ പ്രകോപിതനാണ്. കാരണം എന്നെ അനാവശ്യമായിട്ട് ജയിലിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ആ കലിപ്പ് ഞാൻ എന്നെ എന്നെ പ്രകോപിപ്പിക്കുന്നതിനോട് തീർക്കും. തീർക്കുമ്പോൾ ഇവന്മാരുടെ അഞ്ചാറ് പേര് ചേർന്ന് എന്നെ ചിലപ്പോൾ തീർത്ത് കളയും.
ഇതൊക്കെ സ്പ്ലിറ്റ് ഓഫ് എ സെക്കൻഡിന് ഉണ്ടാവാം. ഇത് ചെറിയൊരു മെസ്സേജ് മുകളിൽ നിന്ന് കൊടുത്താലും മതി, ഷാജഹാൻ അവിടെ ഉണ്ട്, അതൊരു സീനുണ്ടാക്കി അതങ്ങോട്ട് അവസാനിപ്പിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്വാഭാവികമായിട്ട് അത് ചെയ്യാം. ഞാൻ പിണറായി വിജയൻ്റെ പിറ്റേ പിറ്റേ ദിവസം പത്രസമ്മേളനത്തിൽ പിണറായി വിജയൻ പറയും, എന്ത് ചെയ്യാൻ പറ്റും, തടവുകാരുടെ മർദ്ദനമേറ്റ് ഷാജഹാൻ മരിച്ചു, എന്ത് ചെയ്യാൻ പറ്റും, മരിച്ചുപോയി, അത്രേ ഉള്ളൂ.
സിനിമയിലേക്ക് കാണുന്ന പോലെ.
പക്ഷേ എൻ്റെ ഭാഗ്യത്തിന്, എൻ്റെ മക്കളുടെയൊക്കെ ഭാര്യയുടെയൊക്കെ ഭാഗ്യത്തിന് ഞാൻ ജീവനോടുകൂടി അതിനകത്ത് ഇറങ്ങി. അത് പക്ഷേ എൻ്റെ ആ ഒരു അനുഭവം മറ്റു മാധ്യമപ്രവർത്തകർക്ക് അങ്ങനെ സുഖമായി കിട്ടണമെന്നില്ല, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് വളരെ അപകട അവസ്ഥയാണ്. അതുകൊണ്ട് ഇതിനെതിരെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിന്നില്ലെങ്കിൽ പിണറായി വിജയൻ കുഴപ്പിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ അവസാനം ഞാൻ പറയില്ല, കാരണം ഇനിയും സംഭവങ്ങളുണ്ടാവും. ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഷാജൻ സ്കറിയയുടെ ഈ ഈ അറസ്റ്റ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
യെസ്, Shajan Scaria എന്ന മാധ്യമപ്രവർത്തകൻ്റെ അറസ്റ്റിനോട് യോജിക്കാൻ സാധിക്കാതെ നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുവന്നിരി വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിന് ഇത് ഇത്തരത്തിൽ ഉള്ള നടപടികളിലേക്ക് സർക്കാർ പോകുന്നു? അവർ തന്നെ സ്വയം കുഴിതോണ്ടുന്നതിന് തുല്യമല്ലേ? ഇത്തരത്തിലുള്ള നടപടിയിലൂടെ എന്ത് നേട്ടമാണ് അവർക്ക് ലഭിക്കുന്നത്? സ്വന്തം കറുപ്പ് വശം കൂടുതൽ വികൃതമായ വശം അനാവൃതമാകാതിരിക്കുവാൻ, ചർച്ച ചെയ്യപ്പെടാതിരിക്കുവാൻ മറ്റു വിവാദങ്ങൾ സൃഷ്ടിക്കുകയല്ലേ എന്ന് മറ്റൊരു കോണിൽ നിന്നും സംശയം ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതത്ര ഭൂഷണമല്ല. വളരെ ചിന്തിച്ച് പക്വതയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടവരാണ് സംസ്ഥാനം ഭരിക്കുന്നവർ, ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നവർ. അവർ ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുന്നു എങ്കിൽ അതിൻ്റെ ഔചിത്യം എന്ത് എന്ന് അവർ തന്നെ എത്രയും വേഗം ചിന്തിക്കുന്നത് നന്നായിരിക്കും. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.